ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം. ഞാനിന്ന് ഉണ്ടാക്കിയിരിക്കുന്നത് ചെമ്പരത്തി പൂ പൂവിൻ്റെ സിറപ്പ് കൊണ്ടുള്ള ഒരു lime juice. വളരെ സ്വാദും വളരെ ഗുണകരവുമായ ഒരു lime juice. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ചെമ്പരത്തി പൂവ് കൊണ്ട് സ്ക്വാഷ് ഉണ്ടാക്കുകയാണല്ലോ നമ്മളിന്ന് ചെയ്യുന്നത്. അതിനായിട്ട് ഞാൻ ദാ പോയിട്ട് കുറച്ച് ചെമ്പരത്തി പൂ പറിച്ചു കൊണ്ടുവന്നിരിക്കുന്നു. നാടൻ ചെമ്പരത്തി പൂവാണ് കേട്ടോ ഇതിന് നമ്മൾ എടുക്കേണ്ടത്. നമുക്ക് ഈ പൂവിൻ്റെ ഇതള് ഇതളുകൾ ഓരോന്നായിട്ട് ആദ്യം അടർത്തിയെടുക്കാം. ദാ ഇങ്ങനെ പൂവെടുത്തിട്ട് പൂവിൻ്റെ ഓരോ ഇതളുകൾ ദാ ഇങ്ങനെ എടുക്കണം. ഇതിൻ്റെ ദാ ഈ ഭാഗം ദാ ഇത് ഇത് നമുക്ക് കളയാം. ചെമ്പരത്തി പൂവ് ദാ ഇതളുകൾ മാത്രമായിട്ട് എടുത്തിരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ദാ ഇങ്ങനെ ഒരു പാത്രം എടുക്കാം. അതിലേക്ക് നമുക്ക് ദാ ഈ ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഇനി നമ്മൾ ഈ വെള്ളം തിളപ്പിക്കുകയാണ്. സ്റ്റൗ കത്തിച്ച് നമുക്ക് വെള്ളം തിളയ്ക്കാനായിട്ട് വയ്ക്കാം. ഇത് നന്നായിട്ട് വെട്ടി തിളയ്ക്കട്ടെ. വെള്ളം നന്നായിട്ട് വെട്ടി തിളയ്ക്കാൻ തുടങ്ങിയിരിക്കുന്നു. നമുക്കതിലേക്ക് ഈ ഇതളാക്കി വച്ചിരിക്കുന്ന ചെമ്പരത്തിപ്പൂവ് ഇട്ട് കൊടുക്കാം. എല്ലാ ഇതളുകളും നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. എന്നിട്ട് ഒന്ന് മിക്സ് ചെയ്യുക, ഒന്ന് ഇളക്കി കൊടുക്കാം. ഇതാ ഇങ്ങനെ ആ വെള്ളത്തിൽ തിളച്ച വെള്ളത്തിൽ കിടന്ന് പൂവിൻ്റെ സത്തൊക്കെ ഒന്ന് ഇറങ്ങട്ടെ. പൂവിൻ്റെ സത്ത് നന്നായിട്ട് ഇറങ്ങിയിട്ടുണ്ട്. ദാ അതിൻ്റെ നിറം കണ്ടോ, നല്ല വയലറ്റ്, കടും വയലറ്റ് നിറം ആയി മാറിയിരിക്കുന്നു. ഇനി നമുക്ക് ഇതൊന്ന് അരിച്ചെടുക്കാം. ആ പൂവിൻ്റെ ബാക്കിയുള്ള ഭാഗങ്ങൾ നമുക്ക് അരിച്ചെടുത്ത് മാറ്റാം. നമ്മൾ ഇതളുകളെല്ലാം അരിച്ചു മാറ്റിയിരിക്കുന്നു. ദാ ആ ബാക്കിയുള്ള ആ ചെമ്പരത്തിപ്പൂവിൻ്റെ സത്താണ് ഈ വെള്ളത്തിൽ നമ്മൾ കാണുന്നത്, നല്ല വയലറ്റ് നിറത്തിൽ. ഇനി ഇതൊന്ന് നന്നായി തണുക്കണം. തണുക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. നമുക്ക് ചെമ്പരത്തി ജ്യൂസ് തിളപ്പിച്ചെടുത്തത് നന്നായി തണുത്തിട്ടുണ്ട്. അത് ഈ ഗ്ലാസ്സിലേക്കൊന്ന് പകർത്താം.
ഇതാ നമ്മൾ ആ ഗ്ലാസ്സിലേക്ക് അത് പകർത്തി വച്ചിരിക്കുകയാണ്. ഇങ്ങനെ ഉണ്ടാക്കി ഒരു കുപ്പിയിലാക്കി ഫ്രിഡ്ജിൽ വയ്ക്കുകയാണെങ്കിൽ കുറേ നാൾ നമുക്ക് കേടുകൂടാതെ ഇരിക്കും. നാരങ്ങാ വെള്ളമൊക്കെ എടുക്കുമ്പോൾ അതിൽ കുറച്ച് ആ വെള്ളത്തിൽ ചേർത്താൽ നല്ല കളർഫുള്ളായിട്ടുള്ള നാരങ്ങ വെള്ളം നമുക്കുണ്ടാക്കാൻ സാധിക്കുന്നതാണ്. നമുക്ക് നല്ല കളർഫുള്ളായിട്ടുള്ള ഒരു lime juice ഉണ്ടാക്കാം. അതിനായിട്ട് ഞാൻ തയ്യാറാക്കി വച്ചിരിക്കുന്ന ഈ ചെമ്പരത്തിപ്പൂവിൻ്റെ ജ്യൂസ് അല്പം അതിലേക്ക് ഒഴിക്കുകയാണ്. ദാ ഒഴിച്ചിരിക്കുന്നു. അടുത്തതായിട്ട് നമുക്ക് ദാ ഈ പകുതി നാരങ്ങ നീര് പിഴിഞ്ഞ് അതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആ ചെമ്പരത്തി ജ്യൂസിൻ്റെ കളർ മാറുന്നത് നോക്കൂ, നല്ല റെഡ് കളറായി മാറുകയാണ് അത്. ഇനി നമുക്ക് മധുരത്തിനാവശ്യമായ പഞ്ചസാര ചേർത്ത് കൊടുക്കാം. മധുരം കൂടുതൽ വേണ്ടുന്നവർ കൂടുതൽ പഞ്ചസാര ചേർക്കണം. ആവശ്യത്തിന് വെള്ളം കൂടി ചേർത്ത് കൊടുക്കാം. നമുക്ക് എല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്യാം. പഞ്ചസാര ഒന്ന് അലിയണമല്ലോ. പഞ്ചസാരയും മറ്റും നന്നായിട്ട് അലിഞ്ഞു ചേർന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് കുറച്ച് കസ്കസ് ചേർത്ത് കൊടുക്കാം. ദാ ഇത് ഒരു സ്പൂണ് കസ്കസ് ചേർത്ത് കൊടുക്കാം. ദാ രണ്ട് പുതിന ഇല കൂടി ഞാനതിലേക്ക് ചേർത്ത് കൊടുക്കുന്നു. നമ്മുടെ കളർഫുള്ളായിട്ടുള്ള സ്വാദിഷ്ടമായിട്ടുള്ള lime juice ഇതാ റെഡി ആയിരിക്കുന്നു. ഈ ലൈം ജ്യൂസിൻ്റെ നിറമൊന്ന് നോക്കൂ, നല്ല റെഡ് കളർ, കാണാൻ എന്തു ഭംഗി, കുടിക്കാനാണെങ്കിലും വളരെ സ്വാദുള്ളതാണ്. ചെമ്പരത്തിപ്പൂവിൻ്റെ സിറപ്പ് ആരോഗ്യത്തിനും വളരെ നല്ലതാണ്. കഴിച്ചതുകൊണ്ട് ഒരു ദോഷവുമില്ല, ഗുണമാണ് ഉണ്ടാവുക. നമ്മുടെ ചെമ്പരത്തിപ്പൂ സ്ക്വാഷ് ഇതാ റെഡി ആയിരിക്കുന്നു. അതിഥികൾക്കൊക്കെ സൽക്കരിക്കാൻ വളരെ നല്ലതായിരിക്കും ഈ സ്ക്വാഷ്. അപ്പോൾ വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിതൊന്ന് ചെയ്തു നോക്കണം. ഇത് നിങ്ങൾക്ക് വളരെ നല്ലതുമായിരിക്കും, പ്രയോജനപ്രദവും.